ഇന്ന് പട്ടായയിലെ അവസാന രാത്രിയാണ്. കൂടാതെ ഇന്ന് ആ നാട്ടിലെ ഒരു ലോക്കൽ ഫെസ്റ്റിവൽ കൂടെയാണ്. അതിന്റെ ഭാഗമായുള്ള പിരിവാണ് ഈ നടക്കുന്നത്. സ്ട്രീറ്റ് ഫുഡ് മുഴുവനും എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ലക്ഷ്യം. അതിനായി തിരഞ്ഞെടുത്ത ടെർമിനൽ 21 തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന ലോണുകളും ചിട്ടികളും അടയ്ക്കാനുള്ള ടെൻഷനിലാണെങ്കിൽ ഇവർ ഇവിടെ ടെൻഷനുകളും നിയന്ത്രണങ്ങളില്ലാതെ കുടുംബത്തോടൊപ്പം ഓരോരുത്തരും അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. പട്ടായ കാണാൻ രാത്രിയാണ് ഭംഗി. വൈകുന്നേരം 6 മണിയാകുമ്പോൾ തന്നെ തെരുവുകളെല്ലാം പാട്ടുകളും ബഹളങ്ങളും കൊണ്ട് നിറയും. ഇത്രയും നോൺ വെജ് ഹാൻഡിൽ ചെയ്യുന്ന മാർക്കറ്റായിട്ടും ഇത്രയും വൃത്തിയോടുകൂടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് എന്നെ അമ്പരപ്പിക്കുന്ന കാര്യം. ടെർമിനൽ 21-ൽ ആദ്യം പരീക്ഷിച്ചത് പ്രോൺ മോമോസ് ആണ്.
തായ് ബാത്ത് 6 പീസിന് മൊത്തം 100 തായ് ബാത്താണ് വരുന്നത്.
ആസ് യൂഷ്വൽ ടേസ്റ്റ് കേരളത്തിലെ മോമോസുമായി ഒരു ബന്ധവുമില്ല. ഇതുവരെ കണ്ട മാർക്കറ്റുകളെല്ലാം ഫ്രൂട്ട്സിന് മാത്രം അല്ലെങ്കിൽ നോൺ വെജിന് മാത്രം അങ്ങനെ സെപ്പറേറ്റ് ആണ്. എന്നാൽ ടെർമിനൽ 21-ൽ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എവിടെയും പച്ച മാംസം ഉരുകുന്നതിന്റെ സ്മെല്ല് മാത്രം. ആദ്യ ദിവസം ഇതെനിക്ക് സുഗന്ധമായി തോന്നിയെങ്കിലും രണ്ടാമത്തെ ദിവസം എനിക്ക് അസഹനീയമായി തോന്നി തുടങ്ങി. എല്ലാ ഡിഷസിലും രുചി കൂടുന്നതിലേക്കായി അജിനോമോട്ടോ നല്ല രീതിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ വിലയൊക്കെ ഏകദേശം നാട്ടിലെ സമാനമാണ്. എന്നിരുന്നാലും ക്വാളിറ്റിയിലും രുചിയിലും വ്യത്യാസമുണ്ട്. രുചി അത് ഇവിടെ തന്നെയാണ് കൂടുതൽ. ഈ കാണുന്നതെല്ലാം ഇവിടെ ലോക്കലായി അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത്രയും കൗതുകകരമായ വസ്തുക്കൾ അത് ഇവിടെ വരുന്ന ഏതൊരു വിദേശിയുടെ കണ്ണും ഇതിലൊന്ന് ഉടക്കും. അവരറിയാതെ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കും. അങ്ങനെ ഇവിടുത്തെ കച്ചവടക്കാരുടെ മുമ്പിൽ ഞാനും കീഴടങ്ങി. 1000 തായ് ബാത്ത് കയ്യിൽ നിന്ന് പോയി കിട്ടി. നാട്ടിൽ കിട്ടാത്ത ഒരുപാട് മോഡൽ ചെരുപ്പുകളും ഡ്രസ്സുകളും എല്ലാം ഇവിടെ കാണാം. അതും നിരത്തുകളിൽ, അതും വില കുറച്ച്. ഇവിടെ കച്ചവടം ചെയ്യുന്ന സ്ത്രീകളിൽ കൂടുതലും മ്യാൻമാർ, ഫിലിപ്പൈൻസിൽ നിന്നുള്ളവരാണ്. ഇന്ത്യക്കാർ പൊതുവെ ഇവിടെ വന്ന് സാധനങ്ങൾക്ക് വില പേശുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്കാരോട് ഇവർക്ക് താല്പര്യവും കുറവാണ്.